പ്രവാസികൾക്കായി സർക്കാർ പ്രഖ്യാപിച്ച നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാനുള്ള സമയപരിധി ഒക്ടോബർ 31 രാത്രി 12 മണി വരെ നീട്ടിയിട്ടുണ്ട്. നിരവധി പേരുടെ ആവശ്യം പരിഗണിച്ചാണ് വീണ്ടും സമയപരിധി നീട്ടിയത്. ഒക്ടോബർ 29 വരെയുള്ള കണക്കനുസരിച്ച് ഇതുവരെ 76,954 പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെ ബഹുഭൂരിപക്ഷവും കുടുംബങ്ങളാണ്. അതിനാൽ ഏകദേശം 2 ലക്ഷത്തിലധികം വ്യക്തികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. നോർക്ക കെയറുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് പ്രവാസികൾക്കുള്ളത്. നോർക്ക ഐഡിയോ നോർക്ക സ്റ്റുഡന്റ് ഐഡിയോ NRK ഐഡിയോ ഉള്ളവർക്ക് നോർക്കയുടെ വെബ്സൈറ്റിൽ കയറിയോ നോർക്ക കെയർ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടാതെ നോർക്ക വെബ്സൈറ്റിൽ വീഡിയോ കോൾ സേവനവും ഒരുക്കിയിട്ടുണ്ട്. നാട്ടിലുള്ള അക്ഷയ സെന്ററുകൾ മുഖേനയും ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യാം. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസ് എടുക്കാം. പ്രായം കൂടിയാൽ പ്രീമിയം അധികം നൽകേണ്ടതില്ല. എല്ലാ പ്രായക്കാർക്കും ഒരേ ഇൻഷുറൻസ് പ്രീമിയമാണ് ഈടാക്കുക. ഇൻഷുറൻസ് എടുക്കാൻ മുൻകാല രോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകേണ്ടതില്ല. മറ്റൊരു സംശയം സമയപരിധി സംബന്ധിച്ചാണ്. ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതിനാലാണ് നോർക്ക പ്രത്യേക സമയപരിധി വെക്കുന്നത്. നവംബർ 1 മുതൽ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. കൂടാതെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വെയിറ്റിംഗ് പീരീഡ് ഇല്ല എന്നതാണ് പ്രധാന പ്രത്യേകത. പ്രവാസികളുടെ മാതാപിതാക്കൾക്ക് നിലവിൽ ഇൻഷുറൻസിന്റെ ഭാഗമാകാൻ കഴിയില്ല. ഒരു കുടുംബത്തിലെ ഭർത്താവ്, ഭാര്യ, 25 വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ എന്നിവർക്ക് 13,411 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടത്. അധികമാകുന്ന ഒരു കുട്ടിക്ക് 4130 രൂപയും നൽകണം. വ്യക്തികൾക്ക് 8101 രൂപയാണ് ഇൻഷുറൻസ് തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പണം നൽകി സ്വകാര്യ ഏജൻസികൾ വഴി നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാമെന്നുള്ള പരസ്യങ്ങൾ അവഗണിക്കണമെന്നും നോർക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.